ഉപാധികളില്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി സഹായം ചെയ്യാൻ സാധിക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരം ശാസ്തമംഗലത്ത് ശ്രീരാമകൃഷ്ണ ചാരിറ്റബിൾ ആശുപത്രിയിൽ ലയൻസ് ക്ലബിന്റെ സഹായത്തോടെ സ്ഥാപിച്ച ലയൻസ് ഹൈക്കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം सर्वा धर्मा स्वरूप ही धर्मास व्हाट आई मीन देयर आर नॉट मेनी आई मीन व्हेन शी सर्व धर्मा स्वरूप ही मींस दैट ऑल दी फेथ ट्रेडिशन्स दैट आर प्रिवेलेंट इन द वर्ल्ड as Swami Vivekananda Ji has described, that they are attempts by individual souls to grasp and realize the Supreme Spirit condition. ഉദ്ഘാടന വേളയിൽ രാമകൃഷ്ണ ഗീത എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു സ്വാമി മോക്ഷവരദാനന്ദ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു